Praise the Lord. പ്രിയപ്പെട്ടവരെ, ഉദയംപേരൂർ ഇടവകയിൽ സംഭവിച്ചത് ഇനി മറ്റൊരു ഇടവകയിലും സംഭവിക്കാതിരിക്കാൻ രണ്ട് തിരുവചനങ്ങൾ മുറുകെ പിടിക്കുന്നത് ഉദയംപേരൂർ ഇടവകക്കാർക്കും കേരളത്തിലുള്ള എല്ലാ ഇടവക ബലിയർപ്പിക്കുന്ന വിശ്വാസികൾക്കും ഉത്തമമായിരിക്കും എന്ന് തോന്നുന്നു. നീ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ സൂക്ഷ്മതയുള്ളവനായിരിക്കാൻ ശ്രദ്ധിച്ചു കേൾക്കാൻ അടുത്ത് ചെല്ലുന്നതാണ് വിഡ്ഢിയുടെ ബലിയർപ്പണത്തെക്കാൾ ഉത്തമം. തങ്ങൾ തിന്മയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഭോഷന്മാർ അറിയുന്നില്ല. ബലിയർപ്പിക്കാൻ നിന്നവനെ ദേവാലയത്തിൽ വലിച്ചിഴയ്ക്കുമ്പോൾ, ബലിയർപ്പണ സ്ഥലത്തെ വിശുദ്ധ സ്ഥലത്തെ വലയം ചെയ്ത് പ്രതിരോധിക്കുമ്പോൾ ഒരു പ്രവൃത്തി അറിഞ്ഞോ അറിയാതോ നമ്മൾ ചെയ്യുകയാണ്. ബാറുക്കിൻ്റെ പുസ്തകം അതിങ്ങനെ സൂചിപ്പിക്കുന്നു: നിങ്ങൾ ദൈവത്തിന് പകരം പിശാചിനെ പ്രീതിപ്പെടുത്തി, നിങ്ങൾ സൃഷ്ടാവിനെ പ്രകോപിപ്പിച്ചു. വിശുദ്ധ കുർബാനയെ അവമാനിക്കുന്നതും വിശുദ്ധ സ്ഥലത്തെ അവമാനിക്കുന്നതും ബ്ലാക്ക് മാസാണ്. അതിന് ബ്ലാക്ക് മാസ് എന്ന സംഘടനയിൽ അംഗത്വം വേണമെന്നില്ല. ബലിയർപ്പക വേദിയെ അശുദ്ധമാക്കുക, അവരെ ശാരീരികവും മാനസികവുമായി മുറിവേൽപ്പിക്കുക, ദൈവത്തിൻ്റെ ആലയം പുലിഭം കൊണ്ട്, ആഭാസവാക്കുകൾ കൊണ്ട്, വെല്ലുവിളികൾ കൊണ്ട് മുഖരിതമാക്കുക, ദൈവം വസിക്കുന്ന ഹൃദയങ്ങളിൽ ഭയവും സംഘർഷവും ഉണ്ടാക്കുക, ഇതെല്ലാം സാത്താൻ സേവകരുടെ പ്രകടനം തന്നെ. അവർ അല്പം കൂടി കട്ടികൂടിയത് അല്പം രഹസ്യ സ്വഭാവത്തോടെ ചെയ്യുന്നുവെന്ന് മാത്രം. അതിൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്: ബലിയർപ്പിച്ച തിരുവോസ്തികളിൽ കർത്താവിൻ്റെ ജീവൻ തുടിക്കുന്നുവെന്നും അതിൽ ദൈവത്തിൻ്റെ ശക്തിയുണ്ടെന്നും സാത്താൻ പ്രേമികളായ ബ്ലാക്ക് മാസുകാർക്ക് നന്നായിട്ടറിയാം. അതിനാൽ മനുഷ്യഭാവനകളിൽ ഉരുത്തിരിയാവുന്ന ഏറ്റവും മ്ലേച്ഛവും നികൃഷ്ടവുമായ പാപങ്ങൾക്ക് ആ ദിവ്യമായ തിരുവോസ്തി യേശുവിൻ്റെ രക്തവും മാംസവുമായി മാറിയ കുർബാന വിധേയമാക്കി പിശാചിനെ പ്രീതിപ്പെടുത്തുന്നു. ഇത് സ്വീകരിച്ച ശേഷം സാധാരണക്കാർ പോലും ദൈവം മനുഷ്യന് നൽകിയ കൽപ്പനകൾ ലംഘിച്ച് താൻ സ്വീകരിച്ച വിശുദ്ധ കുർബാനയെ സ്വന്തം ശരീരത്തിൽ വെച്ച് അവമാനിക്കുമ്പോൾ ഞാനും നിങ്ങളും ബ്ലാക്ക് മാസുകാരായി മാറുകയാണ് ചെയ്യുന്നത്. അതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബ്ലാക്ക് മാസ് സംഘടനയിൽ മെമ്പറാകണമെന്നില്ല, അവരോടുള്ള അനുഭാവം മതി. വ്യഭിചാരം, ആഭിചാരം, ദുർമന്ത്രവാദം, കൊല, ശിശുഹത്യ, പിടിച്ചുപറി, അരാജകത്വം ഇതെല്ലാം ഇതിന് തുല്യമാണ്. എന്നാൽ ഇതിൽ ചിലർക്ക് അനുതപിക്കാൻ കഴിയുകയാൽ ദൈവശിക്ഷയിൽ നിന്ന് വിടുതൽ വാങ്ങാൻ സാധിക്കും. ദണ്ഡവിമോചന സ്ഥലങ്ങളിലേക്ക് ത്യാഗപൂർവം തീർത്ഥാടനം നടത്തുക, കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുക, ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും വഴി ദൈവത്തിൻ്റെ കരുണ സ്വീകരിക്കുക. അങ്ങനെ സ്വന്തം കുടുംബത്തെയും തലമുറകളെയും രക്ഷിക്കുന്നവരായി തീരാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മോട് സംസാരിക്കുന്ന വചനങ്ങൾ ഒരു നിമിഷം ശ്രദ്ധാപൂർവം കേൾക്കുമെങ്കിൽ അത് വ്യക്തിപരമായി എന്നോട് സംസാരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലൂടെ അതറിയിക്കുന്നു. നിങ്ങളുടെ ആധിപത്യം, നിങ്ങളുടെ സാമ്രാജ്യവും ദൈവത്തിൽ നിന്നാണ്. അവിടുന്ന് നിങ്ങളുടെ പ്രവൃത്തികൾ പരിശോധിക്കുകയും ഉദ്ദേശങ്ങൾ വിചാരണ ചെയ്യുകയും ചെയ്യും.
നിയമം പാലിക്കാത്ത ഉന്നത സ്ഥാനം വഹിക്കുന്നവർക്ക് കഠിന ശിക്ഷയുണ്ടാകും. സകലത്തിൻ്റെയും കർത്താവ് ആരെയും ഭയപ്പെടുന്നില്ല, വലിയവനെ മാനിക്കുന്നുമില്ല. എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്നു. വിശുദ്ധമായത് വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. പ്രിയപ്പെട്ടവരെ, മനുഷ്യരിൽ ദേവാലയത്തിലും പിന്നീട് സമൂഹത്തിലും അയൽപക്കങ്ങളിലും വളർത്തേണ്ടത് ദൈവരാജ്യമാണ്. ഭീഷണിയും തർക്കങ്ങളും അസൂയയുമല്ല എന്ന് നമുക്കറിയാമെങ്കിലും വളരുന്നത് ഇതൊക്കെ തന്നെയാണ്. ബലിയർപ്പണ സ്ഥലം തെറിവിളിയും സംഘർഷവും വ്യക്തിസാമർഥ്യവും തെളിയിക്കുന്ന സ്ഥലമായി അധപതിക്കുമ്പോൾ ഓർമ്മിക്കുക, കർത്താവ് അറിയിക്കുന്നു, അഹങ്കാരം കർത്താവിനെയും മനുഷ്യരെയും വെറുപ്പിക്കുന്നു. അത് തലമുറകളിലേക്ക് തന്നെ നമ്മൾ നാശം വരുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. അഗാധമായ എളിമയോടും വിനയത്തോടും ഭയത്തോടും തീഷ്ണതയോടുമാണ് ബലിയർപ്പിക്കേണ്ടതെന്ന് തിരുവചനം ആവർത്തിച്ച് നമുക്ക് താക്കീത് നൽകുമ്പോൾ അതിനെയെല്ലാം വിസ്മരിച്ചുകൊണ്ട് കാണിക്കുന്ന പ്രകടനങ്ങളെക്കുറിച്ച് പിന്നീട് ദുഃഖിക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ചില രൂപതകളിൽ നടക്കുന്ന ഈ പേക്കൂത്തുകൾ മറ്റു രൂപതകളിലേക്ക് ഒരിക്കലും കടന്നു വരാതിരിക്കാൻ വിശ്വാസികൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുകയും ജാഗരൂകരാകുകയും ചെയ്യേണ്ടതാണ്. ദൈവശിക്ഷ വന്നു ചേരുന്നത് മാരകമായ രോഗമായി, ആത്മഹത്യയായി, സാമ്പത്തിക തകർച്ചയായി, ആൾനാശമായി പല ഭവനങ്ങളിൽ സ്വസ്ഥതയില്ലാതാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ സംരക്ഷണമില്ലാത്ത വ്യക്തികളായാലും ഭവനങ്ങളായാലും ദേശങ്ങളായാലും ഇവിടെ പൈശാചിക ശക്തി അതിൻ്റെ ആധിപത്യം സ്ഥാപിക്കുന്നു. വിശുദ്ധ സ്ഥലങ്ങളെ അശുദ്ധമാക്കുമ്പോൾ ആ ദേവാലയമായാലും ദൈവം വസിക്കുന്ന സ്വന്തം ഹൃദയവും ശരീരവുമായാലും ഏറ്റുപറഞ്ഞ് അനുതപിക്കുകയും തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും വഴി നമ്മൾ മാനസാന്തരത്തിന് ചേർന്ന വിധം തൻ്റെ ശിഷ്ടജീവിതം മുൻപോട്ട് നയിക്കുകയും വേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, തിരുവചനം വീണ്ടും ബലിയെക്കുറിച്ച് ഇങ്ങനെ ശക്തമായി നമുക്ക് ബോധ്യം തരുന്നു. ബലിയർപ്പിക്കാൻ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ബലിയർപ്പിക്കുന്നതിന് മുമ്പ് ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ദൈവത്തിൻ്റെ ദിവ്യമായ താക്കീതും തിരുവചനവുമാണിത്. സുഭാഷിതത്തിൻ്റെ പുസ്തകം ഓർപ്പിക്കുന്നു, ദുഷ്ടരുടെ ബലി കർത്താവിന് വെറുപ്പാണ്, സത്യസന്ധരുടെ പ്രാർത്ഥന അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു. ദുഷ്ടരുടെ മാർഗം കർത്താവിന് വെറുപ്പാണ്, നീതിയിൽ ചരിക്കുന്നവരെ അവിടുന്ന് സ്നേഹിക്കുന്നു. വീണ്ടും ഓർപ്പിക്കുന്നു, ദുഷ്ടൻ്റെ ബലി കർത്താവിന് വെറുപ്പുളവാക്കുന്നു, ദുരുദ്ദേശത്തോടെ സമർപ്പിക്കുമ്പോൾ അത് എത്രയോ അധികമായി വെറുക്കപ്പെടുന്നു. എന്നാൽ ബലിയർപ്പണം അതിൻ്റെ ആവശ്യകത എന്താണെന്ന് പ്രഭാഷകൻ്റെ പുസ്തകം ഓർപ്പിക്കുന്നു. അത് എത്രമാത്രം സമാധാനവും സംരക്ഷണവും വ്യക്തിപരമായി നമുക്കും നമ്മുടെ കുടുംബത്തിനും നൽകുന്നു. പ്രഭാഷകൻ 4-ലൂടെ അവിടുന്ന് സംസാരിച്ചു, അവളെ അതിരാവിലെ അന്വേഷിക്കുന്നവൻ ആനന്ദം കൊണ്ട് നിറയും, അവളെ ആശ്ലേഷിക്കുന്നവൻ മഹത്വം പ്രാപിക്കും.
അവർ വസിക്കുന്നിടം കർത്താവിനാൽ അനുഗ്രഹീതം. അവളെ സേവിക്കുന്നവൻ പരിശുദ്ധനായവനെ സേവിക്കുന്നു. അവളെ സ്നേഹിക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രഭാതത്തിൽ എണീറ്റ് ബലിയർപ്പിക്കാൻ കഴിയുക അപൂർവമായൊരു ഭാഗ്യമാണ്. ആ വ്യക്തിയിൽ, ആ ഭവനത്തിൽ ദൈവത്തിൻ്റെ കൃപ ലഭിക്കുമെന്ന് മാത്രമല്ല, അവർ പ്രാർത്ഥിക്കുന്ന ഇടങ്ങളിലും കർത്താവിൻ്റെ ഹൃദയവും കണ്ണുകളും എത്തുന്നു എന്നുള്ളതാണ് വാസ്തവം. വീണ്ടും തിരുവചനം ഹോശേയയുടെ പുസ്തകത്തിൽ അറിയിച്ചു, ബലിയല്ല സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ദഹന ബലികളല്ല ദൈവജ്ഞാനമാണ് എനിക്കിഷ്ടം. പ്രിയപ്പെട്ടവരെ, പരസ്പരം സ്നേഹിക്കുവാൻ കർത്താവ് അറിയിക്കുമ്പോൾ ദേവാലയത്തിൽ നടക്കുന്ന അട്ടഹാസങ്ങളും ബഹളങ്ങളും ശാരീരിക ബലപരീക്ഷണങ്ങളും ഒക്കെ ദൈവത്തെ എത്രമാത്രം മടുപ്പിക്കുന്നുവെന്ന് ആരോചകമാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. 1 കൊരിന്തോസിൻ്റെ പുസ്തകം 11:26 അവിടുന്ന് അറിയിച്ചു, നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും എസെക്കിയേലിൻ്റെ പുസ്തകത്തിൽ അവിടുന്ന് അറിയിച്ചു, ആകയാൽ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, മ്ലേച്ഛതകളും ദുഷ്പ്രവൃത്തികളും കൊണ്ട് എൻ്റെ വിശുദ്ധ സ്ഥലം നീ മലിനമാക്കിയതിനാൽ ഞാനാണ് നിന്നെ വെട്ടിവീഴ്ത്തും. ഞാൻ നിന്നെ വെറുതെ വിടുകയില്ല, ഞാൻ കരുണ കാണിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഉഗ്രകോപങ്ങളിലേക്ക് അറിഞ്ഞോ അറിയാതെയോ പോയി വീഴാതെ ഇനിയുള്ള കാലമെങ്കിലും വചനം വള്ളിപുള്ളിയും മാറില്ല എന്നും ഭൂമുഖത്ത് വസിക്കുന്ന എല്ലാ മനുഷ്യമക്കൾക്കും ദൈവം നൽകുന്ന താക്കീതാണെന്ന് മനസ്സിലാക്കി ദേവാലയത്തിലേക്ക് കടന്നു പോകുമ്പോൾ എളിമയുള്ളവരും വിശുദ്ധരും ജാഗരൂകരുമായിരിക്കുവാനും ദൈവത്തിൻ്റെ മുമ്പിൽ എളിമയോടും ഭയത്തോടും വിറയലോടും നിന്ന് ബലിയർപ്പിക്കാനും പരസ്പരം സ്നേഹിക്കാനും ക്ഷമിക്കാനും അവിടുന്ന് പറയുന്ന വചനങ്ങൾ പാലിച്ചുകൊണ്ട് വിശുദ്ധ ബലി സ്വീകരിക്കുമ്പോൾ നീ ദൈവത്തിൻ്റെ ആലയമായി മാറുന്നു. നിന്നിൽ ദൈവം വസിക്കുന്നു. നീ ദൈവം മകനായി മാറുന്നു. കർത്താവിൻ്റെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നീ വിളിക്കപ്പെടുന്നു. നിന്നെ കർത്താവ് മുദ്ര ചെയ്യുന്നു. ഇതിനെല്ലാം അസാധുവാക്കിക്കൊണ്ട് ബ്ലാക്ക് മാസുകാരെ പോലെ പുലഭ്യവും ഏഷണിയും കലഹങ്ങളും വാക്തർക്കങ്ങളും വാക്ധോരണിയും സാമർഥ്യങ്ങളും പ്രകടിപ്പിക്കുന്ന ഒരിടമാക്കി നമ്മുടെ ഇടവക ദേവാലയത്തെ മാറ്റാതിരിക്കാൻ കൂടുതൽ ശുദ്ധിയുള്ളവനാക്കി എന്നെ മാറ്റണമേ എന്ന് എളിമയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യാം. മറ്റുള്ള സംഘർഷഭരിതമായ ഇടവകളിലെ പ്രശ്നങ്ങൾ തീർക്കണമേ എന്നും കർത്താവിൻ്റെ ശിക്ഷ ആ മക്കളിലേക്കും അവിടെ തലമുറകളിലേക്കും വരാതിരിക്കാൻ അവിടുന്ന് കരുണ കാണിക്കണമേ എന്നും സൊദോം ഗൊമോറയ്ക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചതുപോലെ ഇതുപോലെ തിന്മ നടമാടുന്ന പ്രവർത്തനങ്ങളുള്ള ഇടവകളിലെ സംരക്ഷിക്കാനായി ബലിയർപ്പണ സമയം നമുക്ക് ദൈവത്തോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യാം. ദൈവം പ്രാർത്ഥന കേൾക്കാതിരിക്കുകയില്ല, കരുണ ചൊരിയാതിരിക്കുകയില്ല. വീണ്ടും കർത്താവിൻ്റെ കരുണയും വാത്സല്യവും ബലികളിൽ വന്നു ചേരാതിരിക്കില്ല എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം ഉണ്ടാകട്ടെ. ആമേൻ.